വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട 21 പേരാണ് സംസ്ഥാനത്തെ വിവിധ ജയിലുകളിലുള്ളത്. ഇവരിൽ രാഷ്ട്രീയ കൊലപാതകങ്ങൾ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവർ ആരുമില്ല. Ranjith Sreenivasan കേസിലെ വിധിയോടെ വധശിക്ഷ കാത്ത് കഴിയുന്നവരുടെ എണ്ണം 36ആയി.
രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ വധശിക്ഷ തന്നെ അത്യപൂർവമാണ്. പരമാവധി ജീവപര്യന്തമെന്ന നിലയിലുണ്ടായിരുന്ന വിധിയുടെ ചരിത്രമാണ് Ranjith Sreenivasan വധക്കേസിലൂടെ തിരുത്തപ്പെടുന്നത്. ഒരാളെ വധിച്ച കേസിൽ ഇത്രയധികം പേർക്ക് വധശിക്ഷയും നീതിന്യായ ചരിത്രത്തിൽ തന്നെ അപൂർവമാണ്. തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ 9 പേരാണ് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിട്ടുള്ളത്. അജിത് കുമാർ, അനിൽകുമാർ എന്ന ജാക്കി അനിൽ, നിനോ മാത്യു, ഗിരീഷ്, അനിൽകുമാർ എന്ന കൊളുത്തനിൽ, അരുൺ ശശി, കെ ജിതകുമാർ, സുധീഷ്, ലാബലു ഹസൻ എന്നിവരാണ് ശിക്ഷിക്കപ്പെട്ടവർ. കണ്ണൂർ സെൻട്രൽ ജയിലിൽ വധശിക്ഷ കാത്ത് 4 പേരാണ് ജയിലിലുള്ളത്. രാജേന്ദ്രൻ, നരേന്ദ്രകുമാർ, പരിമൾ സാഹു, വിശ്വാനന്ദൻ എന്നിവരാണ് വധശിക്ഷ കാത്തു കഴിയുന്നത്. വിയ്യൂർ സെൻട്രൽ ജയിലിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട 5 പേരുണ്ട്. ജോമോൻ, അമീറുൽ ഇസ്ലാം, രഞ്ജിത്ത്, സുനിൽകുമാർ, അസഫാഖ് ആലം എന്നിവരാണ് അവിടെയുള്ളത്. വിയ്യൂർ അതീവ സുരക്ഷാ ജയിലിൽ വധശിക്ഷ കാത്ത് 3 പേരുണ്ട്. രാജ്കുമാർ, അബ്ദുൾ നാസർ, തോമസ് ചാക്കോ എന്നിവരാണ് വധശിക്ഷ കാത്ത് അതീവ സുരക്ഷാ ജയിലിലുള്ളത്. കേരളം രൂപീകരിച്ച ശേഷം ആദ്യ വധശിക്ഷ 1958-ലായിരുന്നു നടപ്പിലാക്കിയത്. കേരളത്തിൽ നടന്ന അവസാന വധശിക്ഷ 1991-ലായിരുന്നു. റിപ്പർ ചന്ദ്രനെയാണ് അന്ന് തൂക്കിക്കൊന്നത്. News desk 24.